ഹലോ ഗായ്സ്, ഇന്ന് എന്റെ getready with me ആണ് സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് എന്റെ ബെൽറ്റ്. നമുക്കിടാം. അപ്പം ഞാൻ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. ഇതാ എല്ലാ ഐറ്റംസും ഞാൻ കാണിച്ചു തരാം. ഇത് ലിപ്സ്റ്റിക്ക്, ഇതും ലിപ്സ്റ്റിക്ക്, ഇത് മസ്കാരം, ഇത് ഐലൈനർ, ഇത് പൊട്ട്, ഇത് ഹെയർ ബാൻഡ്, ഇത് ചീർപ്പ്. ഇനി നമുക്ക് ഫസ്റ്റ് ഈ ബണ്ണ് ഉപയോഗിച്ച് മുടി കെട്ടാം. അപ്പോൾ ഞാൻ മുടി കെട്ടുവാണ്. അപ്പോൾ ഞാൻ മുടി കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഹെയർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊട്ട് ഇട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസ്കാര ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മസ്കാര ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഐലൈനർ എഴുതി കൊടുക്കാം. അപ്പം ഞാൻ ഹെയർ ബാൻഡ് ഒന്ന് മാറ്റിയിടാൻ പോകണം. ഇതാണല്ലോ ഒന്ന്. നിങ്ങൾക്ക് ഈ ഏതാ ഹെയർ ബാൻഡാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ബൈ.